നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത്രയും കാലം വെള്ളം കോരിയതും വിറക് വെട്ടിയതുമൊക്കെ വെറുതെയായോ? ഈ സംശയമാണിപ്പോൾ സമസ്തയുടെ പ്രതികരണങ്ങളിൽ നമുക്ക് തോന്നുന്നത്. Pinarayi വിജയന്റെ മുസ്ലിം പ്രീണനവും ന്യൂനപക്ഷ സമുദായ സ്നേഹവുമൊക്കെ ഒടുവിലിതാ സമസ്തയുടെ ഒരു ഉന്നത നേതാവ് വലിച്ചു തോട്ടിലെറിയുന്നു. സി പി എമ്മിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ രണ്ടാം സ്ഥാനക്കാരാകുമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ പാർട്ടി ഗ്രാമങ്ങളിൽ ചെയ്യുന്നത് ഹീനപ്രവൃത്തികളാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സമസ്തയും ലീഗും തമ്മിലുള്ള ബന്ധം തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചില നേതാക്കൾ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. എന്നാൽ നദ്വിയുടേത് രൂക്ഷമായ ആക്രമണമാണ്, പ്രത്യേകിച്ച് സി പി എമ്മിന് നേർക്ക്. മലപ്പുറത്തെ വിദ്യാർത്ഥികൾ കോപ്പിയടിച്ച് ജയിക്കുന്നവരാണ് എന്ന് പറഞ്ഞ വി എസിന്റെയും ജില്ലയുടെ ഉള്ളടക്കം വർഗീയതയാണ് എന്ന് പറഞ്ഞ കടകംപള്ളിയുടെയും പ്രസ്താവനകൾ ആർ എസ് എസിന് വേണ്ടി നടത്തിയ ദാസ്യവേലയാണ് എന്നും നദ്വി കുറ്റപ്പെടുത്തുന്നു. മുസ്ലിം വിരുദ്ധ സമീപനം സ്വീകരിച്ചയാളാണ് എം വി ഗോവിന്ദൻ. എന്തുകൊണ്ടാണ് സമസ്ത പെട്ടെന്ന് എൽ ഡി എഫിനെതിരെയും Pinarayi വിജയനെതിരെയും ഇത്ര രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്നത്? പൂഞ്ഞാറിലെ പള്ളി വികാരിക്കെതിരെയുള്ള ആക്രമണത്തിൽ Pinarayi വിജയൻ അന്ന് അക്രമകാരികളെ തെമ്മാടികളെന്നാണ് അഭിസംബോധന ചെയ്തത്. അതിനെതിരെ അന്ന് രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു സമസ്തയും സുപ്രഭാതം പത്രവും. ഇക്കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് പരസ്യം നൽകി എന്നതിൻ്റെ പേരിൽ സുപ്രഭാതം പത്രം കത്തിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എൽ ഡി എഫിനെതിരെ മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ ഒരു വികാരം ആളിക്കത്തുന്നു എന്ന് വ്യക്തം. ഒടുവിലിതാ സി പി എമ്മിൻ്റെ കഷത്തിലിരുന്ന വോട്ടും പോയി ഉത്തരത്തിലിരുന്നത് കിട്ടുന്നതുമില്ല എന്ന അവസ്ഥയാണ്. ഇതുവരെ ന്യൂനപക്ഷ പ്രീണനവും സി എ എ സമീപനവുമൊക്കെ ചൂണ്ടിക്കാട്ടി Pinarayi വിജയനും എൽ ഡി എഫും നടത്തിയ കസർത്തുകൾ വെറുതെയായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മുസ്ലിം സംരക്ഷണം ഏറ്റെടുക്കുന്ന സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ നടത്തുന്നത് മുസ്ലിം വിദ്വേഷ പ്രവർത്തനമാണ് എന്ന് നദ്വി കുറ്റപ്പെടുത്തുന്നു. കണ്ണൂരിലെയും കാസർഗോഡെയും ഒക്കെ പാർട്ടി ഗ്രാമങ്ങളിൽ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചവരാണ് സി പി എം. അതിരൂക്ഷ വിമർശനങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: സമസ്തയ്ക്കുള്ളിൽ നടക്കുന്നതെന്ത്? സമസ്തയും ലീഗും തമ്മിലുള്ള അടിയൊഴുക്കുകൾ എന്തൊക്കെയാണ്? ലീഗ് എന്തുകൊണ്ടാണ് സമസ്തയെ ഇപ്പോൾ തങ്ങളുടെ കാൽക്കീഴിലാക്കിയത്? ഈ കുറിപ്പിന് ശേഷം നമുക്ക് അക്കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ രാജ്യം അതിപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ജനാധിപത്യ ആശയങ്ങളും മതേതര ചിന്തകളും ഈയിടെയായി അപ്രസക്തമായി കഴിഞ്ഞ നാട്ടിൽ മതേതരത്വം വീണ്ടെടുക്കാനും രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാനും തീവ്രശ്രമങ്ങൾ നടത്തേണ്ട സാഹചര്യമാണിപ്പോൾ. ന്യൂനപക്ഷ വിഭാഗങ്ങൾ, വിശിഷ്യ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തിയും നിർലജ്ജം നുണ പറഞ്ഞും പ്രധാനമന്ത്രി അടക്കം ജനവിധി തേടുമ്പോൾ കപട ന്യൂനപക്ഷ പ്രീണനവുമായി സംസ്ഥാനത്ത് കമ്മ്യൂണിസവും പരസ്യമായി രംഗത്തുണ്ട്.
ന്യൂനപക്ഷം രണ്ടാംകിട പൗരന്മാരായി മാറുമെന്ന കപടപ്രചരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകൾ പാർട്ടി ഗ്രാമങ്ങളിലേക്കും ചെയ്തുകൊണ്ടിരിക്കുന്നതോ അത്യന്തം ഹീനപ്രവൃത്തികൾ. മലപ്പുറത്ത് വിദ്യാർത്ഥികൾ കോപ്പിയടിച്ച് വിജയിക്കുകയാണ് എന്ന വി എസ് അച്യുതാനന്ദന്റെയും ജില്ലയുടെ ഉള്ളടക്കം വർഗീയതയാണ് എന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രന്റെയും പ്രസ്താവനകൾ ആർ എസ് എസിന് വേണ്ടി നടത്തിയ ദാസ്യപ്പണിയല്ലാതെ മറ്റെന്ത്? തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മുസ്ലിം സമുദായ സംരക്ഷണം ഏറ്റെടുക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ കാലങ്ങളായി അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിദ്വേഷ പ്രവർത്തനങ്ങളുടെയും അപരവൽക്കരണത്തിന്റെയും നേര് സാക്ഷ്യങ്ങളിൽ നിരവധിയാണ്. കണ്ണൂരിലെ തളിപ്പറമ്പിനടുത്ത് ചെനയൂരിലെ പള്ളി നിർമ്മാണത്തിനെതിരെ നിരന്തരം രംഗത്ത് വന്നതും കരിമ്പം എന്ന പ്രദേശത്ത് പള്ളിയുടെ നിർമ്മാണം തടസ്സപ്പെടുത്തിയതുമൊക്കെ കമ്മ്യൂണിസ്റ്റുകൾ. പള്ളി നിർമ്മാണത്തിന് തടസ്സം നിൽക്കാത്തതിന് കാരണം സമുദായ രാഷ്ട്രീയ പാർട്ടി അവിടെ കൊടി നാട്ടുമെന്നും മുസ്ലിം മതസംഘടനയ്ക്ക് നിരന്തര പരിപാടികൾ സംഘടിപ്പിക്കുമെന്നുമായിരുന്നു നിലവിലെ party secretary M V Govindan അന്ന് പ്രസംഗിച്ചത്. കുറ്റ്യാട്ടൂരിലെ മുസ്ലിം ഏരിയകളിൽ വൈദ്യുതി അടക്കമുള്ള അടിസ്ഥാന വികസനം നിഷേധിച്ച് പ്രയാസപ്പെടുത്തിയതും മാണിയൂർ മുസ്താനുലുൽ അറബിക് കോളേജിനും മസ്ജിദിനുമിടയിലുള്ള റോഡ് വികസനം കാലങ്ങളായി അവഗണിച്ചതും ഇതേ കമ്മ്യൂണിസ്റ്റുകൾ തന്നെയാണ്. ഇരുപത് വർഷം മുമ്പ് കീഴല്ലൂർ പഞ്ചായത്തിൽ നിർമ്മിച്ച പള്ളി കമ്മ്യൂണിസ്റ്റ് സമ്മർദ്ദം മൂലം കാലങ്ങളോളം ആരാധനാരഹിതമായി കിടന്നു. ചിലരുടെ വർദ്ധിച്ച ഇടപെടലുകൾ മൂലം കേവലം നിസ്കാരം അനുവദിച്ചെങ്കിലും ബാങ്കടക്കമുള്ള മറ്റ് മതകീയ പ്രവർത്തികളെ അവർ നിരോധിച്ചു. ആലങ്കോട് കാഞ്ഞിരങ്ങാട്ടും എട്ട് വർഷത്തോളം ബാങ്ക് വിളി തടഞ്ഞു. കാസർഗോഡ് ചീമേനിയിലെ ഒരു പൊതുപരിപാടിയോടനുബന്ധിച്ച് S K S S F സ്ഥാപിച്ച പതാകകൾ അഴിപ്പിച്ച് പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതും ഇക്കൂട്ടർ. തട്ടമിട്ട മുസ്ലിം പെൺകുട്ടിയുടെ പരസ്യം നൽകി ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സംരക്ഷണവും പിതൃത്വവും ഏറ്റെടുക്കാൻ വെമ്പൽ കൊള്ളുന്നവരുടെ പൂർവികർ തന്നെയാണ് റഷ്യയിൽ മുസ്ലിം പണ്ഡിതരെ നിഷ്ഠൂരമായി വധിച്ചത്. ത്രിപുരയിലും ബംഗാളിലും പതിറ്റാണ്ടുകളായി അവർ നടത്തിയ ചെയ്തികളുടെ തിക്തഫലങ്ങൾ ഇന്ന് സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അധികാരം കൈവന്നാൽ എവിടെയും സമാന നടപടികൾ ചെയ്യാൻ മടിക്കാത്ത കമ്മ്യൂണിസ്റ്റുകൾ അതുകൊണ്ടാണ് കാലങ്ങൾക്ക് മുൻപേ മമ്പുറം തങ്ങൾ അവരെ സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയത്. സമസ്തയുടെ സാത്വികരായ പണ്ഡിതരും സമുദായത്തെ നിരന്തരം ഉണർത്തി. രാജ്യത്തിന്റെ മതേതര പാരമ്പര്യം വീണ്ടെടുക്കാനും പാരമ്പര്യവും പൈതൃകവും സംരക്ഷിക്കപ്പെടാനും ഫാസിസത്തിന്റെയും കമ്മ്യൂണിസത്തിന്റെയും മേൽക്കോയ്മ ഇല്ലാതാകണം. അതിനാൽ നമ്മുടെ സമ്മതിദാനാവകാശം കരുതലോടെ രേഖപ്പെടുത്താം. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഡോക്ടർ ബഹുദ്ദീൻ മുഹമ്മദ് നദ്വി. ചിലരുടേത് കപട ന്യൂനപക്ഷ പ്രീണനം, സമ്മതിദാനാവകാശം കരുതലോടെ ആയിരിക്കട്ടെ എന്ന് സമസ്തയ്ക്ക് വേണ്ടി അദ്ദേഹം പറയുന്നു. എന്നാലും Pinarayi വിജയനെ ഇങ്ങനെ മുച്ചൂടും സമസ്ത കാലുവാരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. സമസ്തയെ ലീഗ് ചൂണ്ടിയെടുത്തു എന്ന് വ്യക്തം. മുസ്ലിം ലീഗിന് അവർ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും ഒരു പ്രശ്നവുമില്ലാതെ വിജയിക്കാം എന്നുറപ്പുള്ള രണ്ട് മണ്ഡലങ്ങളാണ് മലപ്പുറവും പൊന്നാനിയും. എന്നാൽ ഇക്കുറി മുസ്ലിം ലീഗ് തുടക്കം മുതൽ സമസ്തയെ തങ്ങളിലേക്ക് ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. സമസ്തയെ കൂടി റാഞ്ചിയതോടെ Pinarayi വിജയന്റെ മുസ്ലിം സമുദായ സ്വപ്നങ്ങളൊക്കെ തകർന്നടിഞ്ഞു.
പ്രത്യേകിച്ച് ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ എൽ ഡി എഫ് വോട്ടുപെട്ടിയിൽ വീഴുന്ന വോട്ടുകൾ. പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്ക് സമസ്തയുമായുള്ള ബന്ധം തന്നെയായിരുന്നു തുടക്കം മുതൽ ലീഗിനെ അലോസരപ്പെടുത്തിയത്. ഹംസ അത്ര നിസ്സാരക്കാരനല്ല. സമസ്തയുമായി വലിയ അടിവേരുകളുള്ള ബന്ധമാണ് അദ്ദേഹത്തിനുള്ളത്. എന്നാൽ നിരവധി വിവാദങ്ങൾ സമസ്തയെ രണ്ട് ചേരിയിലാക്കിയിരുന്നു. ഒരു വിഭാഗം ലീഗിനൊപ്പവും മറുവിഭാഗം എൽ ഡി എഫിനൊപ്പവും. ഇവരിൽ ആരാണ് പ്രബലർ എന്ന വാക്പോര് നിരന്തരം തുടർന്നു. ജാമ്യ നൂരിയ വാർഷിക സമ്മേളനത്തിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരായ യുവനേതാക്കളെ സാദിഖലി തങ്ങൾ മാറ്റി നിർത്തിയതിനു പിന്നാലെ സമസ്തയിലെ ലീഗ് വിരുദ്ധർ തങ്ങൾക്കെതിരെ നിരന്തരം സമൂഹ മാധ്യമങ്ങളിലും മറ്റും പ്രചരണങ്ങൾ നടത്തി. അവർ എൽ ഡി എഫ് ചേരിയിലേക്ക് ചേക്കേറുന്ന കാഴ്ച നമ്മൾ കണ്ടു. സമസ്തയുടെ പൊതുവേദികളിൽ പോലും പിന്നീട് പാണക്കാട് കുടുംബത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു. അപ്പോഴൊക്കെ Pinarayi വിജയൻ വിചാരിച്ചതിൽ സമസ്തയെ പൂർണ്ണമായി എൽ ഡി എഫ് ചേരിയിൽ എത്തിക്കാമെന്നാണ്. അതിന്റെ പ്രതിഫലനമായിരുന്നു ഒരിക്കൽ ജോൺ ബ്രിട്ടാസിലൂടെ നമ്മൾ കണ്ടത്. ഹൈദരലി തങ്ങളുടെ മരണശേഷം സാദിഖലി തങ്ങൾ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷമായിരുന്നു സമസ്തയിൽ വന്ന ഈ വിള്ളൽ. ഒടുവിൽ വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒരു വിഭാഗം സമസ്ത നേതാക്കൾ എൽ ഡി എഫിന് വേണ്ടി പരസ്യപ്രചരണത്തിനിറങ്ങി. അതാണ് ലീഗിന് കൂടുതൽ ഉൾക്കിടിലമുണ്ടാക്കിയത്. മുൻ മുസ്ലിം ലീഗുകാരനും സമസ്തക്കാരനുമായിരുന്നു പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഹംസ. ഇപ്പോഴും സമസ്തയിൽ വലിയ ആത്മബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ചരടുവലികൾ തന്നെയാണ് സമസ്തയിലെ ഒരു വിഭാഗത്തെ അദ്ദേഹത്തിന് അനുകൂലമായി ചിന്തിപ്പിച്ചത്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെയായിരുന്നു ഹംസയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണം. എയർ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഹംസ പരാമർശിച്ചു. എന്നാൽ പി കെ കുഞ്ഞാലിക്കുട്ടി അതിന് നേരിട്ട് മറുപടി നൽകിയില്ല. പ്രചരണ വേദികളിലെല്ലാം ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളാണ് കുഞ്ഞാലിക്കുട്ടിയുടെ സമീപനം. ദേശീയ രാഷ്ട്രീയത്തിൽ മോദിക്കെതിരെ പ്രസംഗിക്കുമ്പോൾ Pinarayi വിജയനെതിരെ വളരെ ചെറിയ പരാമർശങ്ങൾ മാത്രമാണ് ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി തൊടുത്തത്. ഒടുവിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പരസ്യം നൽകിയതിന്റെ പേരിൽ സമസ്ത പത്രം കത്തിക്കുന്നു. ഇതിനു പിന്നിൽ ലീഗാണ് എന്ന് സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കളുടെ ആരോപണം. മലപ്പുറം തിരൂരങ്ങാടി കൊടിഞ്ഞിയിലെ പ്രാദേശിക ലീഗ് നേതാവായിരുന്നു ഈ സുപ്രഭാതം പത്രം കത്തിച്ചത്. പത്രം കത്തിച്ചതിന് പിന്നാലെ സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം ലീഗും സമസ്തയും തമ്മിൽ ഭിന്നതയുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞു. ഇത് ലീഗ് ക്യാമ്പിന് വലിയ തിരിച്ചടിയായി. സമസ്തയിലെ ഒരു വിഭാഗം എൽ ഡി എഫിലേക്ക് ചായുന്നു എന്ന് തോന്നൽ പൊതുവെ ഉണ്ടായി. സമസ്തയിലെ ഭൂരിപക്ഷം ലീഗ് അനുഭാവികളും ഇതോടെ മിണ്ടാട്ടം മുട്ടി നിന്നു. കാരണം പരസ്യമായി തങ്ങളെ ലീഗ് ചാപ്പകുത്തുന്നത് ഈ നേതാക്കൾക്കത്ര ഇഷ്ടമല്ല. ഇതിനിടയിലാണ് ടീം സമസ്ത എന്നൊരു സംഘം തലപൊക്കുന്നത്. ഇതിനു പിന്നിൽ ഹംസയുടെ ഇടപെടലുകളാണ് എന്ന് മുസ്ലിം ലീഗ് ആരോപണമുന്നയിച്ചു. കെ എസ് ഹംസയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ടീം സമസ്ത യഥാർത്ഥ സമസ്തക്കാരാണോ അതോ ഹംസയുടെ സി പി എം സൈബർ പോരാളികളാണോ എന്ന സംശയം തൊടുത്തുവിട്ടത് സമസ്തയുടെ ഒരു വിഭാഗം നേതാക്കളും ലീഗ് നേതാക്കളും. കെ എസ് ഹംസയെ അനുകൂലിച്ചും സാദിഖലി തങ്ങളെ പരിഹസിച്ചും ടീം സമസ്ത ചോദ്യാവലി പുറത്തുവിട്ടു.
ഇതോടെ വെട്ടിലായത് സമസ്തയുടെ നേതാക്കൾ. ചുരുങ്ങിയ എണ്ണം നേതാക്കൾ മാത്രമാണ് ടീം സമസ്തയുടെ പേരിൽ പ്രവർത്തിക്കുന്നത് എന്ന് ലീഗ് തിരിച്ചടിച്ചു. യഥാർത്ഥ സമസ്ത നേതാക്കൾ ആർക്കു പിന്നിലാണ് എന്ന സംശയം ഉയരുന്നതിനിടയിലാണ് ഇപ്പോൾ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ ഈ ഫേസ്ബുക്ക് കുറിപ്പ്. അദ്ദേഹം വ്യക്തമാക്കുന്നു, തങ്ങളുടെ വോട്ട് സി പി എമ്മിനില്ല. ഇതുവരെ ചുമന്നതും കോരിയതും വിറക് കീറിയതുമൊക്കെ വെറുതെയായല്ലോ എന്ന് Pinarayi വിജയൻ മനസ്സിലോർക്കുന്ന നിമിഷം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.